Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ ഹോളി ട്രിപ്പ് എന്നൊക്കെ പറയാം. നമ്മളൊരു തീർത്ഥാടനം നടത്താൻ പോവാണ്.
ഇത് നമ്മുടെ പള്ളി.
പള്ളിയിലെ കെ സി വൈ എമ്മിന്റെ കൂടെ പോകുന്നതാണ്. ഒരു വൈകുന്നേരം ഏഴ് മണിക്കാണ് പുറപ്പെട്ടത്. അവിടെ നാല് മണിക്കെത്തും. എ സി ബസ്സായതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. സാധാരണ ഞാൻ ഈ ബസ്സിൽ നിന്ന് വൊമിറ്റ് ചെയ്യുന്നൊക്കെയാണ്, പക്ഷേ ഇന്ന് അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. സോ that ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് പോയത്. പിന്നെ ഒരു എട്ട് എട്ടരയ്ക്ക് ആയപ്പോഴത്തേക്കും എല്ലാവരും ഡാൻസൊക്കെ തുടങ്ങി. നമ്മളൊരു പമ്പിൽ എണ്ണ അടിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് തൊട്ട് സൈഡിൽ കിടക്കണ പുത്തേട്ടു ട്രാവൽ വ്ളോഗിന്റെ ലോറിയാണ്. എന്റെ പപ്പ അതിന്റെ വലിയൊരു ഫാനാണെന്ന് പറയാം. അങ്ങനെ അതൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിവിടെ മലയാറ്റൂർക്കെത്തി. നല്ല തണുപ്പുണ്ടായിരുന്നു. പ്രാരംഭ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു വെളിച്ചമൊക്കെ വന്നു തുടങ്ങിയപ്പോഴത്തേക്കും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ തോമസ് ലീഹ വന്നതാണ്. പിന്നെ അവിടെ ഭയങ്കര വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ, കണ്ടില്ലേ, ഭയങ്കര അടിപൊളി വ്യൂ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരത്തേക്ക് എല്ലാവരും ഫോട്ടോഷൂട്ടും സംഭവമൊക്കെ ആയി. എട്ട് മണിയാകുമ്പോഴത്തേക്കും താഴെ ചെല്ലണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വേഗം വേഗം എല്ലാം ചെയ്ത് ഇറങ്ങി. പിന്നെ ഇവിടെ കുറേ ചരിത്രപരമായിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറേ കാഴ്ചകൾ നമുക്ക് എല്ലായിടത്തും കാണാനുണ്ട്. ഫുൾ ഹിസ്റ്ററിയാണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം പണ്ടത്തെ സംഭവങ്ങളൊക്കെയാണ് എല്ലാ പള്ളികളിലും ഉള്ളത്. പിന്നെ ഇത് ആന കുത്തിയ പള്ളിയാണ്. പണ്ട് ആന കുത്തിയ പള്ളിയാണെന്ന്. അപ്പം നമ്മൾ തിരിച്ചിറങ്ങാൻ തുടങ്ങി കേട്ടോ. ഇറങ്ങുന്ന വഴിക്ക് കുറേ കടയൊക്കെ ഉണ്ടായിരുന്നു. അവിടുന്ന് രണ്ട് മൂന്ന് ക്ലിപ്പൊക്കെ വാങ്ങിച്ചു. അതായത് ഈ മല ഇറങ്ങിയ ശേഷം പിന്നെ ഫുൾ കടകളായിരുന്നു. ഇറങ്ങാൻ നേരത്തെന്ന് പറയുന്നത് എന്തൊരു ടഫായിരുന്നു, ഭയങ്കര ടഫായിരുന്നു കേട്ടോ. അപ്പോൾ ഇറങ്ങുന്ന വഴിക്കാണ് നമ്മൾ കണ്ടത് ഇത് കുരിശ് ചുമന്നുകൊണ്ട് കെ സി വൈ എം ആണെന്ന് തോന്നുന്നു അതിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അത്രയ്ക്കും ഭാരമുള്ള എന്താ പറയുക കുരിശൊക്കെ ചുമന്ന് വരിക എന്ന് പറയുന്നത് അമ്മാതിരി ടാസ്ക്കാണ്. അതും ഇതേപോലെ കല്ലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അരുവിത്തറയാണ്. അവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഗീവർഗീസിന്റെ ചെരിഞ്ഞുള്ള ഫോട്ടോസും രൂപങ്ങളും ഒക്കെയാണ്. പക്ഷേ ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള നമ്മൾ നോക്കുന്ന ഗീവർഗീസിന്റെ രൂപമാണുള്ളത്. ആൻഡ് ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കുന്നു എന്ന് ഇതുവരെ ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ നേർച്ചയൊക്കെ എടുത്ത് കഴിച്ചിട്ട് വരികയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പയ്യെ ഇറങ്ങി.
ആ അപ്പോൾ ഇറങ്ങുന്ന വഴിക്കാണ് നമ്മൾ കണ്ടത് രണ്ട് കാളക്കുട്ടികൾ. പക്ഷേ ഒന്ന് ചെറുതും ഒന്ന് വലുതായിരുന്നു. എല്ലാവർക്കും ഡൗട്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അതിൻ്റെ കൊമ്പുകൾ റിയലാണ്, ബാക്കിയുള്ള പോർഷൻ നമ്മൾ എന്താ പറയുക ആർട്ടിഫിഷ്യൽ ആണെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ നമ്മുടെ അൽഫോൻസാവിൻ്റെ സ്വന്തം ഭരണങ്ങാനത്താണ് പോയത്. അവിടെ പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചു. ഉള്ളിൽ കുറേ എന്താ തിരുശേഷിപ്പും. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത്. നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് സദ്യ പോലത്തെ സംഭവമായിരുന്നു. ആറ് കൂട്ടം കറി ഉണ്ടായിരുന്നു, ഒരു പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ വീണ്ടും സഞ്ചരിക്കുകയാണ്. പിന്നെ എ സി ബസ്സായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതാണ് നമ്മുടെ എ സി. അതിൻ്റെ ഈ ലൈറ്റിൻ്റെ സ്വിച്ച് കണ്ടോ അവിടെ, റെഡ് ബ്ലൂ. അത് മെയിൻ സ്വിച്ച് ഓൺ ആക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അത് വർക്കാവുന്നുണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ് ഗൈസ്. പിന്നെ നമ്മൾ ചെറുപ്പുങ്കിലോട്ട് എത്തിയപ്പോഴത്തേക്കും മഴയുടെ ഒരു ചെറിയ സിംറ്റംസൊക്കെ കാണുന്നുണ്ടായിരുന്നു, കാർമേഘമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നും നമ്മൾ പള്ളി കയറി ഇറങ്ങി. പിന്നെ ഭരണങ്ങാനത്ത് പോയപ്പോൾ ഞാൻ ചെറിയ റിങ്ങൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും മഴ പെയ്യാൻ തുടങ്ങി. അവിടെ നിന്ന് വേഗം ഇറങ്ങി കേട്ടോ. ഒരു ചെറിയ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട്, ഗ്രൂപ്പ് ഫോട്ടോ ഞാൻ താഴെ കാണിക്കാം. പിന്നെ മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മൾ മാന്നാനത്തോട്ടെത്തി. ഞാനൊരു ചെറിയ ശ്രദ്ധിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ പള്ളിയിലും ഒരു സ്നേക്ക് പ്ലാന്റെങ്കിലും ഉണ്ടാവും. സ്നേക്ക് പ്ലാന്റ് സ്പൈഡർ പ്ലാന്റും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചാവറയച്ചൻ്റെ പള്ളിയിലാണ് നമ്മൾ എത്തിക്കുന്നത്. അവിടെ എത്തിയപ്പോഴത്തേക്കും അമ്മേൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അവർ റൂംമേറ്റാണ്, പിന്നെ ഒരേ ഒരുമിച്ചാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നതിന് ശേഷം നമ്മൾ ചാവറയച്ചൻ്റെ പണ്ടത്തെ ബെഡാണ്, ചെയറാണ്, അതൊക്കെ കണ്ടു. ചാവറയച്ചൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന തിരുക്കുടുംബത്തിൻ്റെ ഫോട്ടോ ആണ് അത്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്നും ക്ലിയർ ആയിട്ടില്ല. അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം താഴെ വേറൊരു സ്ഥലം കൂടി ഉണ്ടായിരുന്നു. ചാവറയച്ചൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ള കുറേ ഫോട്ടോസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പതിയെ പതിയെ എല്ലാം കണ്ട് നോക്കി വായിച്ചൊക്കെ. പിന്നെ ഇത് കണ്ടോ, ഇത് ഇത് ചാവറയച്ചൻ്റെ വാഴപ്പിണ്ടിയിൽ മാതൃക ഉണ്ടാക്കി തടിയിൽ നിർമ്മിച്ച പ്രസ്സായിരുന്നു. ഇപ്പോൾ നിങ്ങളൊരു ഓറഞ്ചിൽ കാണുന്നില്ലേ ഒരു എഴുത്ത്, അത് ഈ പഠനത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. അപ്പം ഞാനതൊരു ചെറിയ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചു, എപ്പോഴെങ്കിലും ആവശ്യം വന്നാലോ. അതൊക്കെ നമ്മൾ കണ്ട് പിന്നെ നമ്മൾ ഒരു മ്യൂസിയമിലും കയറി. അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. സോ വീണ്ടും നമ്മൾ ഇറങ്ങി.
ഇനി നമ്മൾ കുറവിലങ്ങാടാണ് എത്തിയിരിക്കുന്നത്. പിന്നെ നമ്മൾ കുറവിലങ്ങാടെത്തി. മാതാവ് ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് ഈ കുറവിലങ്ങാട്. ലോകത്താണോ ഇന്ത്യയിലാണോ എന്ന് എനിക്കിപ്പോഴും ഡൗട്ടാണ്. അത് നിങ്ങളിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇതിന്റെ ഫുൾ ചരിത്രവും കിട്ടും കേട്ടോ. പിന്നെ അവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിഞ്ഞ ഒരു എന്താ പള്ളിമുറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ എന്താ ഫുൾ വുഡൻ വർക്കാണ്. ആൻഡ് ഇതാണ് ആൻഡ് ആ ഒരു നടുക്ക് സീറ്റ് കണ്ടില്ലേ, അത് എന്താ പറയുക, അതിനകത്ത് വലിയ ആൾക്കുള്ള സീറ്റാണ്. കണ്ടോ, റൗണ്ട് വട്ടമേശയൊക്കെയാണ്. പിന്നെ കുറേ പിക്ചേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ബിഷപ്സ് ആണ് ആണെന്നാണ് എന്റെ ഒരു നിഗമനം. എനിക്ക് കറക്റ്റായിട്ട് അധികമൊന്നും അറിയില്ല കേട്ടോ. പിന്നെ ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് മണിമാളികയാണ്. അതെ, ഈ ഒരു മണി എന്ന് പറയുന്നത് ഏഴെട്ട് പേര് ഒരുമിച്ച് അടിക്കണം, കാരണം അത്രയ്ക്ക് ബിഗ് ആണ്. പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ പോസ് ചെയ്തിട്ട് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ എണ്ണ നേർച്ച ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനെ ഒരു സംഭവം. പിന്നെ അത്ഭുത ഉറവ ഉണ്ടായിരുന്നു ഇവിടെ. അതായത് ദാഹിച്ച് വലഞ്ഞ കുട്ടികൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ട് ഈ ഒരു പാറ കണ്ടില്ലേ, അവിടെ കൈ വെച്ച് തോണ്ടി വെള്ളം എടുത്തു എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ അവിടുത്തെ നമുക്ക് കുടിച്ചു നോക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ അതൊക്കെ കുടിച്ചു. ഇതുണ്ടോ ഈ വലിയൊരു കപ്പൽ, ഈ ഒരു പള്ളിയിലത്തെ പെരുന്നാളിന്റെ അന്ന് കുറേ പേര് കൂടെ വഹിച്ച് കൊണ്ടുവരുന്നതാണ്. പിന്നെ എന്താ പറയുക, ഇതൊരു വലിയ പ്രത്യേകതകളാണ്. അതായത് ഈ സമയത്ത് അത് ആന ചുറ്റി വന്ന് കുമ്പിട്ട് നിൽക്കുന്നോ, നേരത്തെ ഒരു കുരിശ് കാണിച്ചില്ലേ, അവിടെ കുമ്പിട്ട് നിൽക്കുന്നോ, ഈ കപ്പൽ അങ്ങനെ എടുത്തോണ്ട് അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. നിങ്ങൾക്കത് സെർച്ച് ചെയ്ത് മനസ്സിലാക്കാം. എനിക്ക് എല്ലാം കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അങ്ങനെ എന്തൊക്കെയൊക്കെയോ ചരിത്രങ്ങളുണ്ട്, എല്ലാത്തിലും ചരിത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ എന്തൊക്കെയൊക്കെയാണ്, എല്ലാം ഒരു സമയത്താണ് നടക്കണത്. പിന്നെ ആ കപ്പൽ റിയലാണ്, ചില പോർഷൻസ് മാത്രമാണ് ആക്കിയേക്കുന്നത് എന്നാണ് പറഞ്ഞത്. ആൻഡ് ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് പ്ലേസ്. പിന്നെ ചായയൊക്കെ കുടിച്ചു. പിന്നെ വേറൊരു ചെറിയ സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ടെന്ന്, അതെന്താന്ന് വഴി മനസ്സിലാവും. സത്യത്തിൽ അടിപൊളിയായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ അതിന്റെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു എന്താ പറയുക എന്റർടൈൻമെൻറ്റ് ക്വിസസ് ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് അടിക്കാൻ ഇറങ്ങുകയാണ്. ഫുഡ് എഗ് ബിരിയാണി ആയിരുന്നു. അത് നോമ്പില്ലാത്തവർക്ക് എഗ് ബിരിയാണിയും ബാക്കിയുള്ളവർക്ക് അപ്പുറത്തെ നേരത്തെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഫുൾ ഡാൻസും സംഭവങ്ങളൊക്കെ ആയി. പിന്നെ എല്ലാവരും എൻജോയിങ് ആയി, ഫുൾ പാട്ടും ഡാൻസൊക്കെ ആയിട്ടോ. ഇവിടെ നിന്നാണ് പിന്നെ ഫണ്ണൊക്കെ തുടങ്ങുന്നത്. അതായത് നാളെയാണ് എൻ്റെ പപ്പേൻ്റെയും അമ്മേൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഇന്ന് അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ, നമ്മൾ ക്രിസ്ത്യൻസ് ആചാരപ്രകാരം കല്യാണത്തലേന്ന് മധുരം വെപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു ചെറിയ മധുരം വെപ്പായിരുന്നു, മിനി മധുരം വെപ്പ്. ചോക്ലേറ്റ് മുറിച്ച് കൊടുത്ത് മൊത്തത്തിൽ ഫണ്ണായിരുന്നു. അങ്ങനെ ഫുൾ ഫണ്ണായി. പിന്നെ എന്താ പറയുക, മുതിർന്നവർ യൂത്ത് എന്നൊന്നുമില്ലാതെ എല്ലാവരും ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഫുൾ ഫണ്ണായിരുന്നു രാത്രിക്ക്. പിന്നെ അതിന് ശേഷം എൻ്റെ നെഞ്ചത്തായി അടുത്ത വെടി. പപ്പയും അമ്മയും എത്ര പ്രാവശ്യം വഴക്കുണ്ടാക്കാറുണ്ട്, ആരാണ് വിട്ടെടുക്കുക എന്നൊക്കെ പറഞ്ഞ് കുറേ ക്വിസൊക്കെ ചോദിച്ചു. അപ്പോൾ ഫിഫ്റ്റീൻത്ത് ആറരയ്ക്ക് ആയപ്പോൾ വീട്ടിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.